ഷൊർണൂർ ചളവറ പഞ്ചായത്ത് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ വയനാടിന്റെ പുനരധിവാസത്തിനായി സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് നൽകിയത്. പഞ്ചായത്തിലെ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ സമാഹരിച്ച ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ മന്ത്രി എം ബി രാജേഷിനാണ് കൈമാറിയത്.
ചളവറയിലെ കുടുംബശ്രീ സി ഡി എസിന്റെ സംഭാവനയായി ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ വയനാട് ദുരിതാശ്വാസത്തിനായി സി എം ഡി ആർ എഫിലേക്ക് കൈപ്പറ്റാൻ അതിയായ സന്തോഷമുണ്ട്. ഒന്നാമത്തെ കാര്യം ചളവറ എന്റെ നാടാണെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം കുടുംബശ്രീയുടെ കൂടി ചുമതലയുള്ള മന്ത്രി എന്ന നിലയിലും പ്രത്യേകമായിട്ടുള്ള സന്തോഷമുണ്ട്. ഈ കുടുംബശ്രീ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
ചളവറ പഞ്ചായത്ത് C D S chairperson K Ramya, vice chairperson Ajitha, district mission coordinator Chandradas, panchayat vice president K Geetha, സ്ഥിരസമിതി അധ്യക്ഷരായ P Sunanda, P K Anilkumar, C D S അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk, media vision.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.